ഹായ് ഫ്രണ്ട്സ്, Kunjoos World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ചുരിദാർ ടോപ്പ് കട്ട് ചെയ്യുന്നതിനായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇതൊരു കസ്റ്റമറുടെ വർക്കാണ് കേട്ടോ. ഒരു കസ്റ്റമർ എടുത്തിരിക്കുന്നതാണിത്. അതിൻ്റെ അപ്പം ലെങ്ത്ത് വന്നിട്ട് നാൽപ്പത് ഇഞ്ചാണ് ലെങ്ത്ത്. ആദ്യം തന്നെ താഴെ ഒരു സ്ട്രൈറ്റ് ആയിട്ടൊരു ലൈൻ വരക്കാം. സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരക്കാം. ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് അതിൻ്റെ മുകളിലായിട്ട് അടയാളപ്പെടുത്താം. ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് മടക്കി അടിക്കാനായിട്ട്. എന്നിട്ട് നാൽപ്പത് ഇഞ്ചാണ് ലെങ്ത്ത് പറഞ്ഞിരിക്കുന്നത്. താഴെ നിന്നും നാൽപ്പത് ഇഞ്ച് ലെങ്ത്തിൽ പോയിന്റ് ചെയ്യുക. ഇവിടെ നിന്നും നാൽപ്പത് ഇഞ്ച് ലെങ്ത്തിൽ ഇവിടെയും ഒരു പോയിന്റ് ചെയ്യുക. ഇത് സ്ട്രെയിറ്റ് ആയിട്ട് വരക്കാം കേട്ടോ. എന്നിട്ട് തയ്യൽ തുമ്പ് കൊടുക്കുക. ഇതിൻ്റെ ഷോൾഡർ വന്നിട്ട് പതിമൂന്ന് ഇഞ്ചാണ്. അപ്പോൾ പതിമൂന്നിൻ്റെ പകുതി ആറര ഇഞ്ച് കേട്ടോ. ആറര ഇഞ്ച്. താഴോട്ടും ഒരു ആറര ഇഞ്ച് അടയാളപ്പെടുത്താം. താഴോട്ടും ഒരു ആറര ഇഞ്ച് അടയാളപ്പെടുത്താം. എന്നിട്ട് ഇതൊരു സ്ക്വയർ ബോക്സ് ആക്കാം കേട്ടോ. സ്ക്വയർ ബോക്സ് ആക്കാം. ഇതൊരു സ്ക്വയർ ബോക്സ് ആക്കാം. സ്ക്വയർ ബോക്സ് ആക്കാം. എന്നിട്ട് ഈ ആറരയുടെ പകുതി ഇവിടെ അടയാളപ്പെടുത്താം കേട്ടോ. ഇതിൻ്റെ ചെസ്റ്റ് വന്നിട്ട് മുപ്പത്തി മൂന്ന് ഇഞ്ചാണ്. അപ്പോൾ മുപ്പത്തി മൂന്നിൻ്റെ നാലിലൊന്ന് മുപ്പത്തി മൂന്നിൻ്റെ നാലിലൊന്ന് എട്ടേകാൽ ഇഞ്ച് വരും കേട്ടോ. എട്ടേകാൽ ഇഞ്ച് അടയാളപ്പെടുത്താം. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കാം. ഇതൊരു ആം ഹോൾ കർവ് വെച്ച് ഇവിടെ മാർക്ക് ചെയ്യാം കേട്ടോ. ആം ഹോള് വന്ന് റൗണ്ടിൽ ആം ഹോള് വന്ന് പതിനഞ്ചാണ്. അപ്പോൾ ഇത് ഡബിളായിട്ടാണ് കട്ട് ചെയ്യാനിട്ടിരിക്കുന്നത് കേട്ടോ. ഡബിളായിട്ടാണ് കട്ട് ചെയ്യാനിട്ടിരിക്കുന്നത്. ഇതിൻ്റെ ആം ഹോള് ഒന്ന് അളന്ന് നോക്കണം. അപ്പോൾ ആം ഹോള് വന്ന് ഇത് ഏഴര ഇഞ്ച് കിട്ടണം. അപ്പോൾ ഏഴര ഇഞ്ച് കിട്ടുന്നില്ല. അപ്പോൾ ഷോൾഡർ ഒരു കാലിഞ്ച് കൂടെ കുറക്കാം. കാലിഞ്ച് കൂടി കുറച്ചാൽ ഇത് ഏഴര ഇഞ്ചാവും.
ഇത് കറക്റ്റ് ഏഴര ഇഞ്ച്. ഇതിൻ്റെ ഇനി വേസ്റ്റ് ഇറക്കം വന്നിട്ട് പന്ത്രണ്ടര ഇഞ്ചാണ് കേട്ടോ. പന്ത്രണ്ടര ഇഞ്ച്. വേസ്റ്റ് വണ്ണം വന്നിട്ട് ഇരുപത്തി മൂന്ന് ഇഞ്ച്. അപ്പോൾ പതിനൊന്ന് അഞ്ച് വേസ്റ്റ് ഇറക്കം വന്നിട്ട് ഇരുപത്തേഴ് ഇഞ്ചാണ്. വേസ്റ്റ് ഇറക്കം ഇരുപത്തേഴ് ഇഞ്ചാണ്. ഇരുപത്തേഴിൻ്റെ നാലിലൊന്നെന്ന് പറയുമ്പോൾ ആറേ മുക്കാൽ വരും. ആറേ മുക്കാൽ ആറേ മുക്കാൽ അടയാളപ്പെടുത്താം. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കാം. ഇതിൻ്റെ സ്ലിറ്റ് ഇറക്കം വന്നിട്ട് ഇരുപത് ഇഞ്ചാണ് കേട്ടോ. ഇരുപത് ഇഞ്ച്. സ്ലിറ്റിൻ്റെ വണ്ണം വന്നിട്ട് മുപ്പത്തി ഏഴ് ഇഞ്ചാണ്. ഒമ്പതേ കാല് വരും. നാലിലൊന്ന് വരുമ്പോൾ ഒമ്പതേ കാല് വരും. ഒരിഞ്ച് ഒരിഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കാം. ഇവിടെ താഴെ വിട്ട് കൊടുക്കുമ്പോൾ ഒരു പത്തര ഇഞ്ച് വിട്ട് കൊടുക്കുക. ഒരിഞ്ച് തയ്യൽ തുമ്പും കൊടുക്കുക. ഇതും സ്ട്രൈറ്റ് ആയിട്ട് വരക്കുക. ഇവിടെ മാർക്ക് ചെയ്തതെല്ലാം കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് സ്ട്രൈറ്റ് ആയിട്ട് വരക്കാം കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇതിൻ്റെ മാർക്കിങ്. ഇനി നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. ഇത് താഴെ മാർക്ക് ചെയ്തത് കട്ട് ചെയ്യാം. ഇത് അജ്രക്കിൻ്റെ ഒരു മെറ്റീരിയലാണ് കേട്ടോ. ടോപ്പൊക്കെ തയ്ക്കാൻ പറ്റിയ നല്ലൊരു മെറ്റീരിയലാണ്. ഇതിൻ്റെയൊക്കെ മെറ്റീരിയൽ ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ ഉണ്ടാവും. അപ്പോൾ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താലും മതി. ഇതിൻ്റെ മെറ്റീരിയലായിട്ട് ആവശ്യമുള്ളവർക്ക് മെറ്റീരിയൽ കൊറിയറായിട്ട് ചെയ്തു തരുന്നതായിരിക്കും കേട്ടോ. ഇനി ഇതിൻ്റെ സ്ലീവ് വന്നിട്ട് ഫുൾ സ്ലീവാണ്. ഫുൾ സ്ലീവാണ്. ഫുൾ സ്ലീവിന് വിട്ത്ത് കിട്ടാൻ പാടാണ്. അപ്പോൾ ഫുൾ സ്ലീവ് ഞാനിപ്പോൾ ഷോപ്പിലാണ് കേട്ടോ, ഷോപ്പിൽ നിന്ന് പോയിട്ടില്ല. ഇതൊന്ന് കട്ട് ചെയ്യണ വീഡിയോ ചെയ്തിട്ട് ഇവിടെ നിന്ന് പോകാമെന്നോർത്താണ്. സമയം എട്ടരയായി, പോകേണ്ട സമയം കഴിഞ്ഞ്. വീഡിയോ കുറച്ച് ഇട്ടിട്ട് ഒരാ ഒരാഴ്ച കൂടുതലായി ഇപ്പോൾ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ എങ്ങനെയെങ്കിലും ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ സ്ലീ സ്ലീവിൻ്റെ ഇറക്കം വന്നിട്ട് ഇരുപത്തൊന്ന് ഇഞ്ചാണ്, ഇരുപത്തൊന്ന് ഇഞ്ചാണ്. അപ്പോൾ മുകളിൽ ആദ്യം തന്നെ തയ്യൽ തുമ്പ് വരക്കണം. തയ്യൽ തുമ്പ് വരച്ചു കൊടുക്കുക. ഇതിൻ്റെ ലെങ്ത്ത് വന്നിട്ട് ഇരുപത്തി ഒന്ന് ഇഞ്ചാണ്. ഇരുപത്തൊന്ന് ഇഞ്ച് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കാം കേട്ടോ. ഇരുപത്തൊന്ന് ഇഞ്ച്. പിന്നെ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യാം കേട്ടോ. ആം ഹോള് പതിനഞ്ച്, അപ്പോൾ ഏഴര ഏഴര ഇതൊരു ആറര ഇഞ്ച് എടുത്താൽ പതിനഞ്ച് ഇഞ്ച് കിട്ടും. ആറര ഇഞ്ചിൽ കൈയുടെ ഇതിന് കൈക്കുഴിക്ക് വേണ്ട വണ്ണം മാർക്ക് ചെയ്യുക. അവിടെ നിന്നൊരു ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുക. ഇവിടെ നിന്നും മുകളിൽ നിന്നും ഒരു മൂന്നര ഇഞ്ചിൽ മാർക്ക് ചെയ്യുക കേട്ടോ. മൂന്നര ഇഞ്ച്. എന്നിട്ട് ഇവിടെ നിന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. താഴെയത്തെ വണ്ണം വന്ന് ആറര ഇഞ്ചാണ്. അപ്പം മൂന്നേകാൽ ഇഞ്ച് മൂന്നേകാൽ ഇഞ്ച് പിന്നെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ്. ഇവിടുത്തെ ഒരളവും കൂടി നമ്മൾ മാർക്ക് ചെയ്താലാണ് ഇത് പെർഫെക്റ്റ് ആവുള്ളൂ. സ്ലീവ് ഇറക്കം ഒരു അഞ്ച് അഞ്ച് സ്ലീവ് ഇറക്കം ഉള്ളിടത്തുനിന്ന് അവിടുത്തെ വണ്ണം എടുക്കണം. അപ്പോൾ പത്തര പത്തരയാണ് അവിടുത്തെ വണ്ണം. അതിന് അഞ്ചേ കാലെടുക്കണം, തയ്യൽ തുമ്പ് കൊടുക്കണം. അപ്പോൾ ഇവിടെ നമുക്ക് ഇങ്ങനെ ഈ ഷേപ്പ് ഇവിടെ കറക്റ്റാവും. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആരും ആരും വീഡിയോ ഫുള്ളായിട്ട് കാണാതിരിക്കരുത്. എല്ലാവരും വീഡിയോ കണ്ടതിന് ശേഷം സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇതിപ്പോൾ ഈ ഇതിൻ്റെ മാർക്ക് ചെയ്തതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലെങ്കിൽ അത് കമൻറ്റിലൂടെ പറയണം കേട്ടോ. അപ്പോൾ അടുത്ത ഇതിൻ്റെ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ അടുത്ത ദിവസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.